Palakkad ജില്ലയുടെയും malappuram ജില്ലയുടെയും സംഗമഭൂമിയായ തിരുവേഗപ്പുറയിൽ വർണ്ണാഭമായ പച്ചപ്പിന് നടുവിൽ നിൽക്കുന്ന തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും ഒമ്പതര സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. ഏവർക്കും എം പി മാർക്കറ്റിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മോഹൻ വൈഷ്ണവം. കേരളത്തിലെ പ്രശസ്തമായ ശിവക്ഷേത്രമായ തിരുവേഗപ്പുറ മഹാദേവ ക്ഷേത്രത്തിന് സമീപമാണ് ഈ പ്രോപ്പർട്ടിയുള്ളത്. ചുറ്റുമതിലും ഗേറ്റ് നൽകി സംരക്ഷിച്ചിരിക്കുന്ന ഈ പ്രോപ്പർട്ടിയിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഫലവൃക്ഷങ്ങൾ കണ്ണിന് കുളിർമയും മനസ്സിന് സന്തോഷവും നൽകുന്നു. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണറും ഇവിടെയുണ്ട്. ഗ്രാനൈറ്റാണ് വീടിൻ്റെ തറയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വിശാലമായ സിറ്റ് ഔട്ട്, തേക്കിൻ തടികളാൽ നിർമ്മിതമായ ജനലുകളും വാതിലുകളും എല്ലാം നല്ല രീതിയിൽ മെയിൻ്റനൻസ് നൽകി സംരക്ഷിച്ചിരിക്കുന്നു. വലതുവശത്തുള്ള ആദ്യത്തെ അറ്റാച്ച്ഡ് ബാത്റൂം നമുക്ക് കാണാം. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് കിച്ചനോട് അടുത്തുള്ള വർക്ക് ഏരിയ. ഇതാണ് കിച്ചൺ. ഇവിടെ ചെറിയ ഒരു കബോർഡ് നമുക്ക് കാണാം. ഇത് കിച്ചനോട് തൊട്ട് പുറത്തുള്ള വർക്ക് ഏരിയ. തൊട്ടടുത്ത് കിണറുമുണ്ട്. ഒരു മീഡിയം ഫാമിലിക്ക് ഒതുങ്ങുന്ന വീടും ബഡ്ജറ്റുമാണ് എന്നാണ് ഈ വീടും പ്രോപ്പർട്ടിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ വീട് വാങ്ങുന്നതിനായി ബാങ്ക് ലോൺ ആവശ്യമുള്ളവർക്ക് ബാങ്ക് ലോണും ഞങ്ങൾ അറേഞ്ച് ചെയ്തു കൊടുക്കുന്നു. ഇവിടെ നിന്നും കൊപ്പം വളാഞ്ചേരി ഹൈവേയിലേക്ക് കേവലം നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. തൊട്ടടുത്താണ് തിരുവേഗപ്പുറ ടൗൺ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കാം. ഉടമ പ്രതീക്ഷിക്കുന്ന വില ഞാൻ പറയാം. പക്ഷേ അതിനു മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ. അവർ പ്രതീക്ഷിക്കുന്ന വില അവർക്ക് പറയാമല്ലോ.
നിങ്ങൾക്ക് എത്രയാണോ കണ്ടത് ആ വില നമുക്ക് ഉടമയോട് പറയാം. ഇതിൻ്റെ ഇടയിലാണ് ഡീൽ നടക്കുക. ഉടമ പറയുന്നതിലും അധികം വില കയറ്റി പറഞ്ഞ് കച്ചവടം നടത്തുന്ന ഒരു രീതി എം പി മാർക്കറ്റ് ചെയ്യുന്നില്ല. ഡീൽ നടന്നാൽ വെറും മൂന്ന് ശതമാനം കമ്മീഷൻ ഞങ്ങൾ വാങ്ങിക്കും. ഇതാണ് എം പി മാർക്കറ്റിൻ്റെ രീതി. ഉടമ ഇതിന് പ്രതീക്ഷിക്കുന്ന വില മുപ്പത്തൊന്ന് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ റേറ്റാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കുമല്ലോ. എം പി മാർക്കറ്റിങ്ങിൻ്റെ പുതിയ വീഡിയോ കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി. മറ്റൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.